ഹലോ ഗൈസ്, ഇന്നത്തെ ഉച്ചയൂണിന്റെ പരിപാടികളൊക്കെ നോക്കാം. അപ്പം ഞങ്ങൾക്ക് ഇന്ന് മീനായിട്ട് കിട്ടിയിരിക്കുന്നത് എഴുത്തൻ കോര, പുള്ളിക്കോര എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന ഒരു ടൈപ്പ് മീനാണ്. അപ്പം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് വെച്ചൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇന്നലെ മീൻ കൊണ്ടുവരുന്ന ചേച്ചി കൊണ്ടുവന്ന കുറച്ച് കൊഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്നത്തേക്ക് എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് വീട്ടിൽ നിന്ന് കുറച്ച് കൂഴച്ചക്ക കൊടുത്തു വിട്ടത്. അപ്പോൾ ഇന്നലെ ഞാൻ ചക്കയുടെ കറിയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ വരിക്കച്ചക്കയായിരുന്നു. അത് വേറൊരു രീതിയിലാണ് വെച്ചത്, മഞ്ഞപ്പൊടി മാത്രം ചേർത്തിട്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ തേങ്ങ അരച്ചതിലേക്ക് കുറച്ച് ജീരകവും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ ചേർത്തിട്ട് അരച്ചിട്ടാണ് തേങ്ങാക്കൂട്ട് തയ്യാറാക്കിയിട്ട് നമ്മുടെ ചക്കയിലിട്ടിട്ട് ഒന്ന് പുരട്ടി. ചക്കപ്പുഴുക്ക് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. കൂഴച്ചക്കയാണെങ്കിലും നല്ല പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. പിന്നെ കൊഞ്ച് നമ്മൾ തക്കാളിയൊക്കെ ഇട്ടിട്ട് കൊഞ്ച് തക്കാളി കറിയാണ് ഉണ്ടാക്കിയത്. കൊഞ്ചിന്റെ അരപ്പരയ്ക്കുന്ന സമയത്ത് വേവിച്ച് രണ്ട് കൊഞ്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും എന്ന് പറയുന്നതുകൊണ്ട് അതും കൂടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അങ്ങനെ ലാസ്റ്റ് കടുകും കൂടെ വറുത്തിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീനൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ വൻപയർ മെഴുക്കുരട്ടിയതും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടാക്കണേ. ടാറ്റാ.